അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രചന ബദറുദ്ദീൻ പാറന്നൂർ. ഈശൽ കെസ് അച്ചിൽ ചാട്ട് ചരണം നീട്ടു. ചങ്കീതികവുടെ അഹമ്മദ് നബിയുടെ മദീന കൂളൽകിൽ താനും റങ്കി മികൈന്തുള്ള സുവർഗത്തിൽ ഹൂറികൾ തന്റെ പരിശങ്കുമാശിവിടൈമാനും മുറുസലിനാരശിർക്കൽ മറുപാതി ചമൈന്തുള്ളോർ പിരിശത്ത നീലാവൻ താനും മരുമണ പിറൈന്തുള്ള മരതക കനികളെ ഉമ്മഹാത്തുൽ മുഅ്മിനീനുണ്ടവരാ. മദിനബി അവരുടെ മണവികളുണ്ടും മതിരക പതിയതിൽ അമിരൊളി മുന്തും പേശാം മീമാം ചീമാൻ ഗുണമേന്മാ ബദറല മധുരിത ഗാനം, ബദറല മധുരിത ഗാനം. സംഗീതികവുടെ അഹമ്മദ് നബിയുടെ മദീന കൂളൽകിൽ താനും റങ്കി മികൈന്തുള്ള സുവർഗത്തിൻ ഹൂറികൾ തന്റെ പരീശങ്കുമാശിവിടൈമാനും. സുഖമതിയുഗമേറെങ്കിൽ തിരുനബിയാകമേ ജഗമിതിലശകാം ഖദീജ തരുളരിലണമായി. സുഖമതിയുഗമേറെങ്കിൽ തിരുനബിയാകമേ ജഗമിതിലശകാം ഖദീജ തരുളരിലണമായി. ചീനമിൽ ഹൂവലിതിൻ മധുര തിരുമകൾ മദത് മുതലിടനൂറായി. ചീനമിൽ ഹൂവലിതിൻ മധുര തിരുമകൾ മദത് മുതലിട നൂറായി. മെത്തവിലൂടെ തിരുതരളും മുത്താത്തിൽ തിരുനബി ചങ്കും ചങ്കാര ഫാത്തിമത്തിൻ ജീവാ മീമാൻ മേതോ നേകി തിരുമേന്മാ കതിരൊളിയ ശകൊളി തേനാ, കതിരൊളി ശകൊളി തേനാ. ചൊങ്കീതികയുടെ അഹമ്മദ് നബിയുടെ മദീന കൂളൽകിൽ താനും രംഗി മികൈന്തുള്ള സുവർഗത്തിൽ ഹൂറികൾ തന്റെ പരീശങ്കുമാശിവിടൈമാനും. ചിക്കമുടിയവനാം തിങ്കൾ മഞ്ഞമുടയിടവേ സഖിമറപ്പെടവേ സൗജ തവ തീനിണയായി. ചിക്കമുടിയവനാം തിങ്കൾ മനമുടയിടവേ സഖിമറപ്പെടവേ സൗജ തവർ തീനിണയായി. ചാതുരനാദികര ചീതമ തിരുമകൾ മധുവി ആയി ശത്തുനൂറായി. ചാതുരനാദികര ചീതമ തിരുമകൾ മധുവി ആയി ശത്തുനൂറായി. ഖത്താബിൻ ചോദോട് ബിങ്കം ഹഫ്സത്തുൻ അവരുടെ ഇസ്മം തങ്ങൾ തൻ മണവിയായി വാണോ താനോ തേനാൻ തെവിനയോ അതിൽ പിറൈ സൈനബിലും തനിയോരായി, അതിൽ പിറൈ സൈനബിലും തനിയോരായി. ചൊങ്കി തികവോട് അഹമ്മദ് നബിയുടെ മദീന ശകൂളയിൽ താനം. റങ്കി മികന്തുള്ള സുവർഗത്തിൽ ഹൂറികൾ തന്റെ പരീശങ്കുമാശിവിടെ മാനം. ചെങ്കതിരശകായി ഉമ്മു സലമയദണമായി ജഷുടമകളാം സൈനബ് തിരുമണവിയതായി. ചെങ്കതിരശകായി ഉമ്മു സലമയദണമായി ജഷുടമകളാം സൈനബ് തിരുമണവിയതായി. മാണവി ജുവരിയ തവരും ഇണയൊടു മണിയറ കകം പൂകായി. മണവി ജുവരിയ തവരും ഇണയൊടു മണിയറ കകം പൂകായി. പുത്തരിബ് സുഫിയൻ റബ്ല പത്ത് നബുകൾ അക്തുബ് സുഫിയാൻ ഇത്തരമൊരു മധുമയി മൂനാം തേനാർ മുഖമാൻ വാണോറിണയായി. മാരിയത്തും റേഹാൻ തേനായി, മാരിയത്ത് റേഹാൻ തേനായി. ചൊങ്കി തികവോട് അഹമ്മദ് നബിയുടെ മദീന ശകൂളകിൽ താനം. രംഗി മികന്തുള്ള സുവർഗത്തിൻ ഹൂറികൾ തന്റെ പരീശങ്കുമാശിവിടെ മാനം, പരീശങ്കുമാശിവിടെ മാനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മന്ദാരം മനുജയിലെ മനതലമിലെ മധുവേ മതിയെ മുഞ്ചേറും അഞ്ചിതമേ മധുരമതി നെയിലെ സുഖമേ. മന്ദാരം മനുജരിലെ മനതലമിലെ മധുവേ മതിയെ മുഞ്ചേറും അഞ്ചിതമേ മധുരമതി നെയിലെ സുഖമേ. ദൂരെയാണ് ഇവനയകെ ദാഹമാണ് കുളിരൊളിയെ ചേർന്നുവെങ്കിൽ ജഗമിതിലെ ജ്വാലയിൽ ഇവനാണ് മന്ദാരം മനുജരിലെ മനതലമില മധുവേ മതിയെ മുഞ്ചേറും അഞ്ചിതമേ മധുരമതി നെയിലെ സുഖമേ. കേടു ജീവിതമിൽ കിബിറുകളാൽ കറ നിറഞ്ഞു കാട് കൂടിയവനിൽ കബറോർമ്മയിൽ പോലും ജഹൽ പിറന്നു. കേടു ജീവിതമിൽ കിബറുകളാലെ കറ നിറഞ്ഞു കാട് കൂടിവനിൽ കബറോർമ്മയിൽ പോലും ജഹൽ പിറന്നു. ദിശയറിയാതെ ദുരിതമതാൽ തകരുകയാണിവൻ. കരളിലെ നോവും കനകനിലാവ് മനമതേകണം. അർജൂ ലിശാഫിഹ്നാ ലിസ്വലാഹിദ്ദീനി വന്നഹജി. മന്ദാരം മനുജരിലെ മനതലമിലെ മധുവേ മതിയെ അഞ്ചേറും അഞ്ചിതമേ മധുരമതി നെയിലെ സുഖമേ. കാലമിൽ പലരും കനിയുന്നോരെ മധുരത്തു കാതലാം ചരിതം കതിരൊളിയായി നീ വഴി തെളിച്ചു. കാലമിൽ പലരും കനിയുന്നോരെ മധുരത്തു കാതലാം ചരിതം കതിരൊളിയായി നീ വഴി തെളിച്ചു. പുകളുകളാലെ പിരിശൊളിനോർ കരുകയാണിവൻ. തിരുക്കരമെങ്കിൽ തികവനി ചൊങ്കിൽ വിജയവിധാനമേ. അർജു ഇഷാഫിന ലിസ്വലാഹിദ്ദീനി വന്നഹദി. മന്ദാരം മനുജരിലെ മനതലമിലെ മധുവേ മതിയെ മുഞ്ചേറും അഞ്ചിതമേ മധുര മദീനയിലെ സുഖമേ.